കഠിനമായ ശൈത്യത്തെയും എതിരാളികളുടെ വെല്ലുവിളിയെയും അതിജീവിച്ച് സ്ലാവിയയുടെ തട്ടകത്തിൽ ബാഴ്സലോണയുടെ ഗംഭീര വിജയം. ആറ് ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്ന കൊടും തണുപ്പിലും സ്ലാവിയയുടെ തട്ടകമായ ഫോർച്യൂണ അറീനയിൽ തീപ്പൊരി പാറിച്ച ഹാൻസി ഫ്ലിക്കും സംഘവും രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് വിജയം പിടിച്ചടക്കിയത്. മത്സരത്തിന്റെ പത്താം മിനിറ്റിൽ വാസിൽ കുസജുവിന്റെ ഹെഡറിലൂടെ ബാഴ്സയെ ഞെട്ടിച്ചുകൊണ്ട് സ്ലാവിയ ലീഡെടുത്തെങ്കിലും പിന്നീട് കണ്ടത് കറ്റാലൻ പടയുടെ ഉശിരൻ തിരിച്ചുവരവായിരുന്നു. ഫെർമിൻ ലോപ്പസിന്റെ ഇരട്ട ഗോളുകൾ സ്ലാവിയയുടെ പ്രതിരോധ കോട്ട തകർക്കുന്ന കാഴ്ചയാണ് പിന്നീട് ആരാധകർ കളിക്കളത്തിൽ കണ്ടത്. തകർപ്പൻ ഫോമിലുള്ള ഫെർമിൻ ലോപ്പസ് മുപ്പത്തിനാല്, നാൽപ്പത്തിരണ്ട് മിനിറ്റുകളിൽ വലകുലുക്കിയതോടെ ബാഴ്സ മത്സരത്തിൽ ആധിപത്യം ഉറപ്പിച്ചു. എന്നാൽ ആദ്യ പകുതിയുടെ അവസാന നിമിഷങ്ങളിൽ ഒരു സെൽഫ് ഗോളിലൂടെ റോബർട്ട് ലെവൻഡോസ്കിക്ക് പിഴച്ചതോടെ കളി ആവേശകരമായ സമനിലയിലായി. ഈ പിഴവ് തിരുത്താൻ ഉറച്ചെത്തിയ ബാഴ്സ രണ്ടാം പകുതിയിൽ കൂടുതൽ അഗ്രസീവായ ഫുട്ബോളാണ് പുറത്തെടുത്തത്. അറുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ ഡാൽമി ഓൽമയുടെ ക്ലിനിക്കൽ ഫിനിഷിംഗിലൂടെ ബാഴ്സ വീണ്ടും ലീഡെടുത്തു. മധ്യനിരയിൽ കളി നിയന്ത്രിച്ച ഓൽമയുടെ സ്വർണ്ണ പൊട്ടുപോലെയുള്ള ഗോൾ മത്സരത്തിന്റെ ഗതി മാറ്റിമറിക്കുകയും ചെയ്തു. വിജയം ഉറപ്പിക്കാനുറച്ചു പൊരുതിയ ബാഴ്സക്കായി എഴുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ ലെവൻഡോസ്കി തന്റെ സെൽഫ് ഗോളിന് പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്തു. മാർക്കസ് റാഷ്ഫോർഡിന്റെ മിന്നൽ വേഗത്തിലുള്ള മുന്നേറ്റത്തിൽ നിന്നും ലഭിച്ച കൃത്യമായ അസിസ്റ്റ് ഗോളാക്കി മാറ്റിയതോടെ സ്ലാവിയയുടെ പതനം പൂർത്തിയായി. ഈ ജയത്തോടെ ചാമ്പ്യൻസ് ലീഗിന്റെ പ്രീ ക്വാർട്ടറിന് തൊട്ടരികിലെത്താൻ ഹാൻസി ഫ്ലിക്കിനും സംഘത്തിനും സാധിച്ചു. എതിരാളികളുടെ തട്ടകത്തിൽ പോയി ആക്രമിച്ച് കളിച്ച് വിജയം നേടുക എന്ന ബാഴ്സയുടെ പഴയ പോരാട്ട വീര്യം വീണ്ടെടുക്കുന്ന പ്രകടനമായിരുന്നു മൈതാനത്ത് കണ്ടത്.